ശ്രീ ഗുരുവായൂരപ്പൻ കോളേജിലെ സാമ്പത്തിക ശാസ്ത്ര അധ്യാപകനും പരിസ്ഥിതി പ്രവർത്തകനുമായ ശോഭീന്ദ്രൻ മാഷ് എന്ന ബഹുമുഖ വ്യക്തിത്വത്തെക്കുറിച്ച് ഞാൻ വായിച്ചതും കേട്ടറിഞ്ഞതുമായ കാര്യങ്ങൾ ഉൾക്കൊണ്ട് എഴുതിയതാണ് ഈ കൊച്ചു കവിത. ശോഭീന്ദ്ര വിസ്മയം. തരിശായി കിടന്ന പൊക്കുന്നിനെ മരതകച്ചേല പുതപ്പിച്ച വിസ്മയം, അറിവിൻ മധുരം നുകരുവാനെത്തിയോർക്കമൃതാം പ്രകൃതി പാഠത്തേകിയോൻ, പാതയോരങ്ങളിൽ തണൽ വിരിക്കാനായി നൂറു നൂറായിരം തൈകൾ നിരത്തിയോൻ, കാവുകൾക്കായി നീ കാവലാളായതും വയലേലകൾക്കായി ഒച്ചയെടുത്തതും, കുന്നുകൾക്കൊപ്പം കുട പിടിച്ചെത്തിയും പ്രകൃതി സംരക്ഷണ പാഠം പകർന്നതും, പുഴകളെ തണ്ണീർ തടങ്ങളെ കാക്കുവാൻ അണികളെ ശിഷ്യഗണങ്ങളെ കോർത്തൊരു സൗഹൃദ കൂട്ടായ്മ സൃഷ്ടിച്ചെടുത്തതും, പാരിസ്ഥിതാഘാതമേൽക്കാ വികസനം ധനതത്വശാസ്ത്രത്തിൻ മുഖമുദ്രയാക്കുവാൻ തളരാതെ അടരാടി ഇരുൾ കുത്തിലേക്കു നീ വഴുതി വീഴോളവും പ്രകൃതിയോടൊത്തും പ്രകൃതിയെ പുൽകിയറിഞ്ഞു വളരും തലമുറയെന്നും പുലരുവാൻ പ്രകൃതി നടത്തത്തെ കൂട്ടുപിടിച്ചതും, ബോധിവൃക്ഷച്ചോട്ടിലോർമ്മയിലാഴവേ ഒരു കുളിർ കാറ്റൊന്നു മെല്ലെ തഴുകവേ തെളിയുന്നു കർമ്മപഥങ്ങളെ സാർത്ഥകമാക്കിയ ഹരിതവസ്ത്രത്തിലെ ബഹുമുഖ വ്യക്തിത്വം. പ്രകൃതിയെ സ്നേഹിച്ച് പ്രകൃതിയായി തീർന്ന നീ എന്റെ തലമുറയ്ക്കെന്തൊരു വിസ്മയം. നന്ദി.